എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷ നാളെ മുതൽ ആരംഭിക്കും. ആദ്യത്തെ പരീക്ഷ എന്ന് പറയുന്നത് ഒന്നാം ഭാഷയുടെ പാർട്ട് 1 ആണ് എക്സാമിനേഷൻ ഉള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികളിൽ പ്രധാനമായിട്ടും ഉള്ള സംശയമാണ്, വിദ്യാർത്ഥികൾക്ക് 5, 10 മാർക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് ഈ ഒരു 40 മാർക്കിൻ്റെ ആ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് ഒരു 5 മാർക്ക് കിട്ടിയാലും അതുപോലെ 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 10 മാർക്ക് കിട്ടിയാലും വിദ്യാർത്ഥികൾ ജയിക്കുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ പലരും ചോദിക്കുന്ന ആ ഒരു സംശയം ഉള്ളത് കൊണ്ടാണ് വിദ്യാർത്ഥികളോട് പറയുന്നത്, നിങ്ങൾക്ക് ആകെ പരീക്ഷയുടെ, അതായത് CE ഉൾപ്പെടെ നിങ്ങൾക്ക് 30% മാർക്കാണ് ഈ വർഷവും ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മാർക്ക് നേടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ മാർക്ക് എന്ന് പറയുന്നത് എഴുത്ത് പരീക്ഷ 40-ലാണ് വരുന്നതെങ്കിൽ അതിൽ 10 മാർക്ക് നിങ്ങൾക്ക് CE ഉൾപ്പെടെ 50-ലാണ് വരിക. 50-ൻ്റെ 30% എന്ന് പറയുന്നത് 15 മാർക്കാണ്. 40-ൻ്റേത് ആണ് എന്ന് നോക്കുന്നതെങ്കിൽ 12 മാർക്കായിരിക്കും ആ ഒരു 30% വരിക. എന്നാൽ 50-ൻ്റെ നോക്കുമ്പോൾ 15 മാർക്കാണ് വരിക. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ വിഷയം ആണെങ്കിൽ 80-ൻ്റെ 30% എന്ന് പറയുന്നത് 24 മാർക്കാണ്. എന്നാൽ ഇതിൽ 20 മാർക്ക് CE ഉൾപ്പെടെ 100-ലാണ് മാർക്ക് വരുന്നത്. 100-ൻ്റെ 30% എന്ന് പറയുന്നത് 30 മാർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഫുൾ CE mark കിട്ടുകയാണെങ്കിൽ, അതായത് ഈ ഒരു 40 മാർക്ക് എഴുത്ത് പരീക്ഷ വരുന്ന വിഷയത്തിൽ 10 മാർക്ക് ഫുൾ CE കിട്ടുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് എഴുത്ത് പരീക്ഷയിൽ 5 മാർക്ക് കിട്ടുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ജയിക്കും. അതായത് 10 മാർക്ക് CE കിട്ടുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 15 മാർക്കാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഈ ഒരു 80 മാർക്കിൻ്റെ എഴുത്ത് പരീക്ഷയുള്ള വിഷയത്തിൽ 20 മാർക്ക് CE ഉണ്ട്. അപ്പോൾ 20 മാർക്ക് CE കിട്ടുകയാണെങ്കിൽ എഴുത്ത് പരീക്ഷയിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് 10 മാർക്കേ കിട്ടിയിട്ടുള്ളൂവെങ്കിലും ആ ഒരു വിദ്യാർത്ഥി ഈ ഒരു 20 മാർക്ക് CE കിട്ടിയത് കൊണ്ട് ജയിക്കും. എന്നാൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു രീതിയിൽ 20 മാർക്കോ 10 മാർക്കോ ഫുള്ളായിട്ട് CE കിട്ടില്ല. 2 മാർക്കോ അല്ലെങ്കിൽ 3 മാർക്കൊക്കെ കുറയാം, അല്ലെങ്കിൽ 1 മാർക്കൊക്കെ കുറയാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വിദ്യാർത്ഥികൾ എഴുത്ത് പരീക്ഷയിലും കൂടുതൽ മാർക്ക് നേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 5, 10 മാർക്ക് കിട്ടിയത് കൊണ്ട് നിങ്ങൾ ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ജയിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, പല വിദ്യാർത്ഥികളും എനിക്ക് ജയിച്ചാൽ മാത്രം മതി എന്നുള്ളത് പല വിദ്യാർത്ഥികളും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു രീതിയിൽ 5ഓ 10ഓ മാർക്ക് നേടി ജയിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ അല്ലെങ്കിൽ പിന്നീട് +1 അഡ്മിഷനായിട്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനം ഉണ്ടാവില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ജയിക്കാം എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു 5ഓ 10ഓ മാർക്ക് നേടി ജയിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ജസ്റ്റ് പാസ്സായിരിക്കും. എന്നാൽ പിന്നീട് നിങ്ങളുടെ ഈ ഒരു SSLC result വന്ന ശേഷമാണ് +1 അഡ്മിഷൻ, അതുപോലെ തന്നെ പോളിടെക്നിക്, അതുപോലെ തന്നെ ITI എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലേക്കുള്ള അഡ്മിഷൻ നടപടികളൊക്കെ ആരംഭിക്കുക. അപ്പോൾ +1-ൻ്റെ അഡ്മിഷൻ സമയത്തായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു SSLC പരീക്ഷയിൽ മാർക്ക് കുറയുകയാണെങ്കിൽ അഡ്മിഷൻ കിട്ടാനുള്ള, അതായത് ആദ്യം ആദ്യം അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയൊക്കെ കുറയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു 5ഓ 10ഓ മാർക്ക് നേടി ജയിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ലക്ഷ്യമാക്കേണ്ടത്. നിങ്ങൾക്ക് മിനിമം ഒരു 40 മാർക്കിൻ്റെ വിഷയം ആണെങ്കിൽ അതിലൊരു 30 മാർക്കെങ്കിലും എഴുതിയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ വിഷയം ആണെങ്കിൽ അതിലൊരു 60 മാർക്കെങ്കിലും മിനിമം നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുക. അല്ലാതെ ജസ്റ്റ് ജയിക്കാനായിട്ട് പരീക്ഷ എഴുതുക എന്നുള്ളതിൽ ഉപരി ജസ്റ്റ് നിങ്ങൾ ജയിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ജയിച്ചു എന്ന് പറയാൻ സാധിക്കും. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രേഡും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അത് നിങ്ങളുടെ SSLCയുടെ റിസൾട്ടിൻ്റെ ആ ഒരു ഗ്രേഡാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതല്ല റിസൾട്ട് ഉണ്ടാവുക. A+ ആണോ, A ആണോ, B+ ആണോ, B ആണോ, C+ ആണോ, C ആണോ, D+ ആണോ, ഇതിൽ ഏതാണ് കിട്ടിയത് അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജും അതുപോലെ തന്നെ +1 അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉള്ളത്. അതുപോലെ ഇതിൽ DO EO കിട്ടുകയാണെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ സേ പരീക്ഷ എഴുതിയിട്ട് SSLC say പരീക്ഷ എഴുതിയിട്ട് പിന്നീട് ആ ഒരു റിസൾട്ട് വന്ന ശേഷം അപേക്ഷ നൽകി ജയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു SSLC say പരീക്ഷ എഴുതി റിസൾട്ട് വരുമ്പോഴേക്കും ഈ ഒരു +1 അഡ്മിഷൻ്റെ ആദ്യഘട്ടത്തിൽ അതായത് 2-3 അലോട്ട്മെൻറ്റുകൾ കഴിയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അതുപോലെ തന്നെ ഈ ഒരു SSLC പരീക്ഷയുടെ മാർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയില്ല. ഫെയിൽഡായിട്ടുള്ള അതായത് തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ജയിക്കാൻ വേണ്ടി മാത്രമാണ് സേ പരീക്ഷ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഒരു 5ഓ 10ഓ മാർക്ക് വാങ്ങിച്ച് ജയിക്കുക, അതായത് എനിക്ക് ജയിച്ചാൽ മതി എന്നുള്ളത് മാത്രമല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് എന്താവാനാണ് താല്പര്യം അതിനനുസരിച്ച് നിങ്ങളൊരു ഏതെങ്കിലുമൊക്കെ കോഴ്സ് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ആ ഒരു കോഴ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഇത്ര പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു SSLCക്ക് ആവശ്യമാണ് എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്തായിരിക്കും ഈ ഒരു മാർക്ക് കുറഞ്ഞതിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ജസ്റ്റ് ഒരു 5ഓ 10ഓ മാർക്ക് വാങ്ങിച്ച് ജയിക്കുന്നതിലുപരി നിങ്ങൾ മിനിമം ഒരു 40 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിലൊരു 30 മാർക്കും അതുപോലെ 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിലൊരു 60 മാർക്കെങ്കിലും മിനിമം നേടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ജസ്റ്റ് പാസ് മാർക്ക് വാങ്ങിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള പ്രയോജനവുമില്ല. ജയിച്ചോ എന്ന് ചോദിച്ചാൽ ജയിച്ചു എന്ന് മാത്രം പറയാൻ മാത്രമേ പറ്റുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് പിന്നീട് എന്തെങ്കിലും അഡ്മിഷനൊക്കെ പോകുന്ന സമയത്തായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു പരീക്ഷാ സമയത്ത് നന്നായിട്ട് പഠിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നീട് അതായത് നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ചിന്തിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ പഠിക്കുകയാണ്, പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ഏതൊക്കെ വിഷയമാണോ ഏതൊക്കെ ഭാഗങ്ങളാണോ കൃത്യമായിട്ട് കൂടുതൽ അറിയുന്നത് അതും പഠിക്കുക. അതുപോലെ തന്നെ അറിയാത്ത കാര്യങ്ങളും, അതായത് നിങ്ങളുടെ പാഠഭാഗങ്ങളിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാതെ ഏതെങ്കിലും ഭാഗമുണ്ടെങ്കിൽ അതുകൂടി കൃത്യമായിട്ട് നോക്കിയിട്ട് പഠിക്കുക. കാരണം ഏത് ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് നന്നായിട്ട് പഠിക്കുക. അല്ലാതെ ജസ്റ്റ് ഒരു 5ഓ 10ഓ മാർക്ക് വാങ്ങിച്ച് ജയിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഉപകാരം ഉണ്ടാവില്ല എന്നല്ല, ജസ്റ്റ് ജയിക്കും. എന്നാൽ നിങ്ങൾക്ക് പിന്നീട് +1 അഡ്മിഷനും അതുപോലെ തന്നെ മറ്റേതെങ്കിലും കോഴ്സിലേക്കുള്ള അഡ്മിഷനും അല്ലെങ്കിൽ പോളിടെക്നിക്ക് അതുപോലെ ITI ഇവയിലൊക്കെയുള്ള അഡ്മിഷന് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് അഡ്മിഷൻ കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രത്തോളം മാർക്ക് വാങ്ങിക്കുക. അതുപോലെ തന്നെ ഒരു പരീക്ഷ കഴിഞ്ഞ് അതിൽ വേണ്ടത്ര രീതിയിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ല എങ്കിൽ കൂടി അത് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കുക. കാരണം എഴുതി കഴിഞ്ഞ പരീക്ഷയിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നീട് അടുത്ത പരീക്ഷയ്ക്കുള്ള ആ ഒരു പ്രിപ്പറേഷൻ ചെയ്ത് നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു എക്സാമിനേഷൻ്റെ ആ ഒരു അതായത് പരീക്ഷ കഴിഞ്ഞ ശേഷം ആ ഒരു എക്സാമിൽ നിങ്ങൾക്ക് ഏതൊക്കെ ആൻസേഴ്സ് നിങ്ങൾ കറക്റ്റായിട്ട് എഴുതി തെറ്റിപ്പോയി എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് നോക്കേണ്ടതില്ല. അത് നിങ്ങൾ പിന്നീട് എല്ലാ പരീക്ഷകളും കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ നോക്കിയാൽ മതി. കാരണം നിങ്ങൾ ജസ്റ്റ് അത് പരിശോധിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വല്ല പ്രയോജനമൊന്നും ഉണ്ടാവില്ല. കാരണം ഓൾറെഡി പരീക്ഷ കഴിഞ്ഞു, അതുപോലെ തന്നെ പിന്നീട് അതിലൊരു അവസരം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു പരീക്ഷ കഴിഞ്ഞാൽ അതേക്കുറിച്ച് ആലോചിക്കാതെ പിന്നീട് അടുത്ത പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്യുക.
അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടട്ടെ, അല്ലെങ്കിൽ എ ഗ്രേഡ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും ടെൻഷനൊന്നും അടിക്കാതെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അതുപോലെ നിങ്ങൾ ജസ്റ്റ് പാസ് എന്നുള്ള കാര്യം ചിന്തിക്കാതെ കൂടുതൽ മാർക്ക് വാങ്ങിക്കുക എന്നുള്ള കാര്യം ചിന്തിച്ച് പരീക്ഷ എഴുതുക. അപ്പോൾ നിങ്ങൾ യാതൊരു വിധത്തിലും ടെൻഷൻ അടിക്കേണ്ട, ഹാപ്പി ആയിട്ട് തന്നെ പോയിട്ട് എക്സാമിനേഷൻ എഴുതുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.